ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ, ഈ നമുക്ക് നിർഭാഗ്യകരമായ സംഭവങ്ങളുടെ അടിസ്ഥാന കാരണം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഒരു സ്വതന്ത്ര ഭരണ സ്ഥാപനമാണ്. ഈ ബോർഡ് പ്രസിഡന്റിനെയും അംഗങ്ങളെയും നിയോഗിക്കുകയല്ലാതെ സംസ്ഥാന ഗവൺമെന്റിന് ഈ സ്ഥാപനത്തിൽ ഒരു നിയന്ത്രണാധികാരവും എച്ച് ആർ എ ആക്ടിൽ പറയുന്നില്ല. Hindu Religious Institution Act T C H R I Act ആണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അടിസ്ഥാന ഭരണ നിയമം, അന്നും ഇന്നും എന്നും. അതിൽ ഭേദഗതി വരുത്താൻ ഗവൺമെന്റ് അധികാരമുണ്ട്. അത് നിലനിൽക്കുന്ന ആക്ട് അനുസരിച്ച് അത് പോ ഇവരെ നിയമിക്കാനല്ലാതെ ഇവരെ അയോഗ്യപ്പെടുത്താനോ ജോലിയിൽ നിന്ന് പിൻവലിക്കാനോ പിരിച്ചുവിടാനോ ബോർഡിന് അധികാരമില്ല. അതിന് അധികാരം Kerala ഹൈക്കോടതിക്കാണ്. അപ്പൊ ഈ മേഖലയിലെല്ലാം കഴിഞ്ഞ കുറെ കാലങ്ങളിലായി നടന്നുകൊണ്ടിരിക്കുന്ന ഗുരുതരമായ രാഷ്ട്രീയ പക്ഷപാതമോ രാഷ്ട്രീയ സാന്നിധ്യമോ ആണ് ഇതിന് കാരണം. നേരത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ തുടർന്നു വരുന്ന എഴുപത്തഞ്ച് വർഷമായി. അന്ന് നാല് വർഷമായിരുന്നു, പിന്നീട് രണ്ട് വർഷമായി. വരുന്ന പ്രസിഡന്റും അംഗങ്ങളും നേരിട്ടുള്ള രാഷ്ട്രീയക്കാരായിരുന്നില്ല. മാത്രമല്ല, അവർ എച്ച് ആർ എ ആക്ട് അനുസരിച്ച് അവർ പബ്ലിക് സർവൻ്റ് ആയതുകൊണ്ട് അവർക്ക് രാഷ്ട്രീയവും പാടില്ല. പക്ഷേ പിന്നീട് പിന്നീട് വന്നപ്പോൾ അതിനകത്ത് ക്ലിയർ രാഷ്ട്രീയക്കാർ വന്നു. അതുപോലെ തന്നെ നമ്മുടെ സ്ഥാപനത്തിനകത്ത് രാഷ്ട്രീയ സംഘടനകളും വന്നു. ഇതൊക്കെ അവരൊക്കെ അവരുടെയൊക്കെ പ്രവൃത്തിയിൽ വരുന്ന രാഷ്ട്രീയ അതിപ്രസരം ഈ സ്ഥാപനത്തെ ഒരുമാതിരി തകർച്ചയിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. മൊത്തത്തിൽ നമ്മുടെ ഹിന്ദു സ്ഥാപനം ഇന്ന് വലിയ അപകടത്തിൽപ്പെട്ടിരിക്കുകയാണ്. ഈ ശ്രീകോവിലിൻ്റെ ഈ ദ്വാരപാല വിഗ്രഹത്തിന്റെ ഈ സംഭവം ഒരൊറ്റപ്പെട്ട സംഭവമല്ല. ഇതിനേക്കാൾ അതീവ ഗുരുതരവും ഈ ഈ ധർമ്മസ്ഥാപനത്തെ തകർക്കുന്നതുമായ ഒരുപാട് പ്രവണതകൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭരണത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നിശ്ചിതമായ ആഡിറ്റുകളില്ല, താൽക്കാലിക അപഹരണം നടത്തിയ പണം ഈടാക്കുന്നില്ല, അപഹരണം നടത്തിയവർക്കെതിരെ അച്ചടക്ക നടപടികളില്ല, നഷ്ടപ്പെട്ട ദേവസ്വം ലാൻഡുകൾ, ദേവസ്വം ഭൂമികൾ യഥാവധി തിരിച്ചെടുക്കാനുള്ള നടപടികളില്ല. ഇങ്ങനെ ആമൂലാഗ്രം വലിയ ഭരണ തകർച്ചയാണ് ഈ സ്ഥാപനം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ രീതിയിലാണ് മുമ്പോട്ട് പോകുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഏതാണ്ട് അന്ത്യശ്വാസം വലിക്കുന്ന ഘട്ടത്തിലേക്കാണ് പോകുന്നത്.